E P Jayarajan Prakash Javadekar കൂടിക്കാഴ്ച അടഞ്ഞ അധ്യായമല്ലെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി m v govindan. വിഷയം പാർട്ടി ചർച്ച ചെയ്യും. ആരൊക്കെയാണോ തിരുത്തേണ്ടത് അവരൊക്കെ തിരുത്തുമെന്നും m v govindan പറഞ്ഞു.
പാർട്ടി എതിർക്കുന്നത് എസ് എൻ ഡി പി അല്ല എന്നും ബി ഡി ജെ എസ് നടത്തുന്ന കാവ്യവൽക്കരണത്തെയാണെന്നും m v govindan വ്യക്തമാക്കി.
തിരഞ്ഞെടുപ്പ് തോൽവിയുടെ പശ്ചാത്തലത്തിൽ സർക്കാരിലും പാർട്ടിയിലും വരുത്തേണ്ട മാറ്റങ്ങൾ സംബന്ധിച്ച മാർഗരേഖയായിരുന്നു സി പി ഐ എം സംസ്ഥാന സമിതിയിലെ ചർച്ച. യോഗ തീരുമാനം വിശദീകരിച്ച സംസ്ഥാന secretary M V Govindan B J P കടന്നുകയറ്റത്തെയാണ് പ്രധാന ഭീഷണിയായി ചൂണ്ടിക്കാട്ടിയത്. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനമാണ് എസ് എൻ ഡി പി. എന്നാൽ ബി ഡി ജെ എസ് രൂപീകരണത്തോടെ കാവ്യവൽക്കരണത്തിനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിനെയാണ് പാർട്ടി എതിർക്കുന്നതെന്നും m v govindan വ്യക്തമാക്കി.
അത് വെള്ളാപ്പള്ളി പറഞ്ഞതിനൊന്നും ഞാൻ മറുപടി പദാനുപദം പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ ദർശനങ്ങളെ കാവ്യവൽക്കരിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന എസ് എൻ ഡി പിക്കകത്തുള്ള പ്രവേശനത്തെയാണ് ഞങ്ങൾ ശക്തിയായിട്ട് എതിർത്തത്. ബി ഡി ജെ എസും ആർ എസ് എസും ഉൾപ്പെടെയുള്ള
ക്ഷേത്രങ്ങളെ കൈപ്പിടിയിലൊതുക്കാൻ ആർ എസ് എസ് ശ്രമിക്കുന്നതായി ആരോപിച്ച m v govindan ആരാധനാലയങ്ങൾ വിശ്വാസികൾക്ക് വിട്ടുകൊടുക്കണമെന്നും ആവശ്യപ്പെട്ടു. പാർട്ടി അംഗമെന്നത് വിശ്വാസപരമായ കാര്യങ്ങൾക്ക് തടസ്സമല്ലെന്നും അദ്ദേഹം വിശദീകരിച്ചു.
പാർട്ടിയിൽ അംഗമായി എന്നുള്ളത് കൊണ്ട് ഒരാളെ ക്ഷേത്രാരാധനയിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നോ വിലക്കണം എന്ന് പാർട്ടി തീരുമാനിച്ചിട്ടില്ല. വിലക്കണ്ട. കമ്മ്യൂണിസ്റ്റായിട്ടുള്ള ഒരാൾ എന്താ വേണ്ടത് എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം.
ബി ജെ പി നേതാവ് പ്രകാശ് ജാവദേക്കറുമായി മുന്നണി കൺവീനർ ep jayarajan കൂടിക്കാഴ്ച നടത്തിയത് ചർച്ച ചെയ്യുമെന്ന് m v govindan ആവർത്തിച്ചു.
മറ്റു കാര്യങ്ങളൊക്കെ പിന്നീട് ചർച്ച ചെയ്ത് ഇതിൻ്റെ എല്ലാം ഒപ്പം ചേർന്ന് കൊണ്ടുപോകേണ്ടതില്ല എന്നാണ്. അടഞ്ഞ അധ്യായങ്ങൾ പിന്നെ ചർച്ച ചെയ്യുന്ന പറയേണ്ട കാര്യമില്ല.
മാലിന്യ നീക്കത്തെ പാർട്ടിയുടെ വിപുലമായ ക്യാമ്പയിനായി ഏറ്റെടുക്കാനാണ് സി പി എം സംസ്ഥാന സമിതിയുടെ തീരുമാനം.
വായിച്ചു വായിച്ചു.
reporter തിരുവനന്തപുരം.